പിന്നെ അമ്മ, ഇന്നാള് ആ, അച്യുതാനന്ദൻ സഖാവ് മരിച്ചില്ലേ?
ഉം. ഉം.
അപ്പോ കൊറേ ജനം ഇങ്ങനെ വന്നിട്ട് കൂടി നിന്ന്, എന്റെ ഫ്രണ്ട്സൊക്കെ പറയുന്നത് ഈ പൊളിറ്റിക്സ് ഒന്നും നല്ലതല്ല എന്നൊക്കെയാ. ഈ പൊളിറ്റീഷ്യൻസിനൊക്കെ എന്തിനാ ഇത്രയും ഫാൻസ്? സാധാരണ ഫിലിം സ്റ്റാർസിനും സൂപ്പർ സ്റ്റാർസിനും ഒക്കെ അല്ലേ ഫാൻസ് ഒക്കെ ഉള്ള?
ഫിലിം സ്റ്റാർസിനും സെലിബ്രിറ്റീസിനും ഒക്കെ ഉള്ള ഫാൻസ് വേറെ, ഇത് വേറെ.
ഉം.
ഇവരൊക്കെ, അതായത് പൊളിറ്റീഷ്യൻസ് എന്ന് പറഞ്ഞ് പൊളിറ്റിക്സ് ഇഷ്ടമല്ല എന്ന് ഫ്രണ്ട്സ് പറയുന്നത് ഇപ്പോഴത്തെ ഒരു നേച്ചർ, ഇപ്പോഴത്തെ അല്ല, കുറെ കാലങ്ങളായിട്ടുള്ള ആൾക്കാരുടെ ഈ അഴിമതിയും കാരണങ്ങളും കൊണ്ടാണ്. പക്ഷെ നമ്മുടെ നാട്ടിലെ, നമ്മുടെ നാട്ടിലല്ല, വേൾഡ് അറൗണ്ട് എല്ലായിടത്തും.
ഉം.
പക്ഷെ ഞാനിപ്പോൾ കേരളത്തിന്റെ കാര്യം പറയാം. ഇപ്പൊ ഈ അച്യുതാനന്ദ സഖാവ് ആയിക്കോട്ടെ, ഏഹ് അതിനു മുമ്പ് കണ്ടില്ലായിരുന്നു ഉമ്മൻചാണ്ടി സാറിന്റെ ഇതേപോലെ തന്നെ, ആ ഉമ്മൻചാണ്ടി സാറായിക്കോട്ടെ, ലീഡർ ശ്രീ കെ കരുണാകരൻ ആയിക്കോട്ടെ, അതിനു മുമ്പ് ഈ നായനാർ സഖാവ് ആയിക്കോട്ടെ, ഇവരൊക്കെ നാടിനു വേണ്ടി ഒരുപാട്, ജനങ്ങൾക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തവരാണ്.
ആ. ഓ.
ഇവര് മുഖ്യമന്ത്രി അല്ലെങ്കിൽ അവർ ആ പവർ എൻജോയ് ചെയ്യുന്നതല്ല ചെയ്തത്, അവര് ജനങ്ങൾക്ക് വേണ്ടി ജീവിച്ച നേതാക്കന്മാരാ. നിങ്ങളുടെ തലമുറയിലുള്ളവരൊക്കെ ഇതൊക്കെ അറിഞ്ഞിരിക്കണം, മനസ്സിലായോ?
ആ, അതെ.
ഇവര് മാത്രമല്ല, പണ്ട് മുതലെടുത്താൽ ഇപ്പൊ എനിക്ക് തന്നെ ഓർമ്മ പെട്ടെന്ന് പേര് കിട്ടാത്ത കുറേ പേരുണ്ട്. സി എച്ച് മുഹമ്മദ് കോയ ഉണ്ട്, സഖാവ് ഇ എം എസ് ഉണ്ട്, ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് ചീഫ് മിനിസ്റ്റർ, അതാണ് നമ്മുടെ കേരളത്തിൽ ആദ്യമായിട്ടുണ്ടായത്. അതുപോലെ പി കെ കുഞ്ഞു സാഹിബ്.
ഓ.
നമ്മുടെ നാട്ടിലിപ്പോ ലോട്ടറി, പാവപ്പെട്ട ഒരുപാട് ആൾക്കാർക്ക് ലോട്ടറി ഒരു യൂസ്ഫുൾ സാധനമല്ലേ, അത് ഇൻട്രൊഡ്യൂസ് ചെയ്ത രാഷ്ട്രീയ നേതാവാണ് P K Kunju sir, K M Mani sir.
ആ. ആ.
അങ്ങനെ ഇപ്പൊ എനിക്ക് പെട്ടെന്ന് പേര് കിട്ടുന്നില്ല കേട്ടോ. പക്ഷെ നമുക്ക് മറന്നു കളയാൻ പറ്റാത്ത നമുക്ക് പ്രിയങ്കരരായ ഒരുപാട് രാഷ്ട്രീയ നേതാക്കന്മാര് നമുക്കിവിടെ ഉണ്ട്. അവരൊക്കെ ഈ ഇബ്രാഹിം ചോദിച്ചില്ലേ എന്തിനാ ഇവർക്ക് ഇത്ര ഫാൻസ് എന്ന്, അത് ഫാൻസ് എന്നല്ല പറയുന്നത്. നമ്മൾ കണ്ടില്ലേ സഖാവ് അച്യുതാനന്ദൻ മരിച്ചപ്പോഴും അല്ലെങ്കിൽ ഉമ്മൻചാണ്ടി സാർ മരിച്ചപ്പോഴും ആൾക്കാർ കരഞ്ഞുകൊണ്ട് പുറ അവര് ചെന്ന് പറഞ്ഞപ്പോൾ സാധിച്ചു കൊടുത്തവരാണ് ഇവര്.
ആ, അതെ. ആ.
ഇവരുടെ കയ്യിൽ പവർ ഉള്ളപ്പോ അല്ലെങ്കിൽ അവർക്ക് പൊളിറ്റിക്കൽ ഹോൾഡ് ഉള്ളപ്പോ ഇവര് ചെയ്തു കൊടുത്തു. അപ്പൊ നിങ്ങൾ ഈ പൊളിറ്റിക്സിനെ അങ്ങ് ത- മോശം താത്തി കാണരുത് കേട്ടോ. ഈ പൊളിറ്റിക്സ് ഒക്കെ ഒരു രാഷ്ട്രത്തിന്റെ സ്ട്രക്ചറൽ ഗ്രോത്തിനൊക്കെ ഭയങ്കര ആവശ്യമാണ്.
ഇല്ല.
രാഷ്ട്രത്തിനെ മൊത്തത്തിൽ വളർത്താൻ അവരുടെ ജീവിതം അതിനുവേണ്ടി ഉഴിഞ്ഞു വെച്ചേക്കുക. അപ്പൊ ചോദിക്കും അവർക്ക് ശമ്പളമില്ലേ? ഉണ്ട്. പക്ഷെ അവര് അവർ പവറിലിരിക്കുമ്പോ, ഇപ്പൊ മുഖ്യമന്ത്രി ആയിരിക്കുമ്പോ അല്ലെങ്കിൽ മിനിസ്റ്റർ ആയിരിക്കുമ്പോ മാത്രമാണ്, പിണറായി വിജയൻ സഹാവാണെങ്കിലും എല്ലാവരും അവര് അവരുടെ ആരോഗ്യം പോലും വന്ന് ജനങ്ങൾ പോലെ നിൽക്കുന്നത് മുഖ്യമന്ത്രി ആയിരിക്കുമ്പോഴും അല്ലെങ്കിൽ അങ്ങനെ നിൽക്കുമ്പോൾ മാത്രമാണ് അവർക്ക് ശമ്പളമുള്ളത്.
ആ.
അല്ലാത്ത സമയത്തും അവർ രാഷ്ട്രീയ പ്രവർത്തകരാണ്. അവരുടെ ജീവിതം ഇതിനു വേണ്ടി ഉഴിഞ്ഞു വെച്ചിരിക്കുകയാണ്. നിങ്ങളെ പോലെയുള്ള തലമുറ ഒരിക്കലും അതിനെ കൊച്ചായി കാണാൻ പാടില്ല.
ആ.
ഓക്കെ, അങ്ങനെ ലാഭേച്ഛ ഇല്ലാതെ പെരുമാറിയിരുന്ന ഒത്തിരി പേര് പണ്ടുണ്ട്, ഒരുപാട് നല്ല രാഷ്ട്രീയക്കാരുണ്ട്. അതുകൊണ്ടാണ് അവരൊക്കെ മരിക്കുമ്പോൾ ഇങ്ങനെ ജനങ്ങൾ തടിച്ചു കൂടുന്നത്. ഫുട്ബോൾ പ്ലെയേഴ്സ് അല്ലെങ്കിൽ സിനിമാ താരങ്ങൾ, അത് അവരുടെ ഒരു ആക്ഷൻ, അവരെ അവ- അവരായിട്ട് കണ്ടല്ല, അവരുടെ ആ ഫുട്ബോളറായിട്ട് അല്ലെങ്കിൽ ക്രിക്കറ്ററായിട്ട് അല്ലെങ്കിൽ അവർ ചെയ്ത ക്യാരക്ടേഴ്സായിട്ട് കണ്ടിട്ടുള്ള ഫാൻസാണ്.
ആ. ആ, അതെ.
പക്ഷെ രാഷ്ട്രീയക്കാരോ അവരെ അവരായി കണ്ടിട്ടാണ് ഫാൻസ് ഉണ്ടാവുന്നത്. അപ്പൊ ഒരിക്കലും നമ്മൾ നിങ്ങളുടെ തലമുറ അതിനെ കുറച്ച് കാണുകയും പാടില്ല. മാത്രമല്ല നിങ്ങൾക്കൊക്കെ അതിനുള്ള കഴിവുണ്ടെങ്കിൽ രാഷ്ട്രീയത്തിലോട്ടൊക്കെ വരണം.
ഉം.
വന്നിട്ട് നമ്മുടെ രാഷ്ട്രത്തിനെ കൂടുതൽ നന്നാക്കണം. എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള രാഷ്ട്രീയക്കാരാണ് ഇനി ഇവിടെ വേണ്ടത്. നല്ല എഡ്യൂക്കേഷൻ ഉള്ള രാഷ്ട്രീയക്കാർ. രാഷ്ട്രീയം is very important in our day to day life, especially in India.
Yes.
Okay.
Okay.